കാസർഗോഡ് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ച് ഹരിത കേരളം, ശുചിത്വ മിഷൻ, ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ഹരിതസേന, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ കലോത്സവ പ്രതിഭകളെ സ്വീകരിക്കാൻ ഹരിതഭവനം ഒരുക്കി.
ഹരിതാഭമായ ഒരു എല്ലാവർക്കും ഇരുന്ന് അവരുടെ സമയം മിതമായി തന്നെ കാണുന്നു. ഓലയും അതുപോലെ തന്നെ മുള, അതുപോലെ തന്നെ ഉൾപ്പെടെയുള്ള പ്രകൃതിദത്തമായ വിഭവം ഉപയോഗിച്ചുകൊണ്ട് വളരെ മനോഹരമായ രീതിയിലാണ് ഇത്. പിന്നെ ഈ സ്കൂളിന്റെ ഒരു ഐഡന്റിറ്റി തന്നെ ഈ കലോത്സവത്തിന്റെ ഒരു മെയിൻ.
പരിസ്ഥിതിക്കിണങ്ങുന്ന പാഴ്വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഇരിപ്പിടം തയ്യാറാക്കിയത്. ഓല, നെയ്പ്പുല്ല്, മുള, പനയോല, ഓലപ്പായ, മട്ടൽ, തേങ്ങ എന്നിവ ഉപയോഗിച്ചാണ് നിർമ്മാണം.
കാസർഗോഡ് റവന്യൂ ജില്ലാ കലോത്സവം ഉദിനൂർ എത്തുമ്പോൾ തന്നെ ഒരു വേറിട്ട രീതിയിലാവണമെന്ന്, ഒരു പരിസ്ഥിതി സൗഹൃദമായ രീതിയിലുള്ള കലോത്സവമാണ് സംഭാവന ചെയ്യാൻ വേണ്ടി കഴിയണമെന്നുള്ള നമ്മളൊരു പരിസ്ഥിതി സൗഹൃദമായി നടത്തുന്ന നല്ല ആശയമാണ് ഈ ഒരു കൂടാരം. ആ കൂടാരം ആർക്ക് വന്നിട്ടും, കേരളത്തിന്റെ ഒരു അന്തരീക്ഷമാണ്, ആർക്ക് വന്നിട്ടും പരിസ്ഥിതി സൗഹൃദമായ അന്തരീക്ഷം വരികയും ശുദ്ധമായ വായു ലഭിക്കാത്ത ഒരവസ്ഥയാണ് ഇന്നത്തെ. ശുദ്ധമായ വായു ശ്വസിച്ചുകൊണ്ട് അല്പം ഇവിടെ രണ്ട് വിശ്രമിച്ച് കലോത്സവം കണ്ട് കുറച്ച് പുറത്തേക്ക് പോകുമ്പോൾ ആ ഒരു ഓർമ്മ, ഒരു പരിസ്ഥിതിപരമായ ഓർമ്മ എന്ന് നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടു.
നാട്ടിലെ അറിയപ്പെടുന്ന നാടക പ്രവർത്തകരും ശില്പികളുമാണ് കൂടാരം ഒരുക്കിയത്. Surabhi Iyakkad, Bhasi Varnalayam, OP Chandran, Rajan PP, TV Vijayan, KV Rajan, KV Babu, P Ajith Kumar, Bharathan Maithani തുടങ്ങിയവർ 2 ദിവസം കൊണ്ടാണ് പണി പൂർത്തിയാക്കിയത്. ഒരേ സമയത്ത് 100-ലധികം പേർക്ക് ഇരുന്ന് വിശ്രമിക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യം ഈ കൂടാരത്തിലുണ്ട്. കാസർഗോഡ് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ സുന്ദര കാഴ്ചയാവുകയാണ് ഈ ഹരിതഭവനം. പൂർണ്ണമായും പ്രകൃതിദത്ത ഉൽപ്പന്നങ്ങൾ കൊണ്ടാണ് ഈ ഹരിതഭവനം നിർമ്മിച്ചിട്ടുള്ളത്. ഈ കലോത്സവ നഗരിയിലെത്തുന്ന എല്ലാവർക്കും ഒരുപോലെ കുളിരും തണലുമേകുകയാണ് ഈ ഹരിതഭവനം. ക്യാമറമാൻ സാഹിത്യ തിരുപ്പൂരിനോടൊപ്പം രാഹുൽ, KC news.